ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള 3 മോഡേൺ കിച്ചണുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും TV യൂണിറ്റിൻ്റെയും ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെയും ഇടയിലായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് കളറിലുള്ള FRP ഡോറാണ് കിച്ചണിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വിശാലമായിട്ടുള്ള ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഫ്രിഡ്ജും ഓവനും മോഡുലാർ കിച്ചണും വിറകടുപ്പും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് വുഡിൻ്റെ ടൈല് നൽകിയിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിലായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വിനീർ ഷീറ്റിലാണ് വുഡ് കളറിൽ വരുന്ന ഭാഗം സീലിങ്ങിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് മോഡുലാർ കിച്ചണും ഓവണും ഫ്രിഡ്ജൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് സിങ്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരുന്ന അപ്പർ ക്യാബിനറ്റ് മുഴുവനായിട്ടും വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗത്ത് നിന്നും ഇവിടെയായിട്ടൊരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. അവിടെയാണ് വിറകടുപ്പും വാഷിംഗ് മെഷീനും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗം വൈറ്റ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്യാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഈ ഒരു കിച്ചണിൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈറ്റിൽ തന്നെ സ്ലാബ് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. പിന്നെ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട് ഈ വിറകടുപ്പിൽ എങ്ങനെ വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു അടുപ്പിന് തൊട്ടടുത്തായിട്ട് 2 ഹോള് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തു കൂടെയാണ് നമ്മൾ വിറകടുപ്പിൽ വിറക് വെക്കാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ടടുത്തായിട്ട് CCTVയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമെല്ലാം സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന കിച്ചണിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കിച്ചണിലെ ടൈലാണെങ്കിലും കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ബ്ലൂ കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് cutlery, plate tray, plain tray അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡ്സും ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ഡബിൾ ഡോറിലുള്ള ഈ ഒരു ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത്. മോഡുലാർ കിച്ചണിൽ നിന്നും വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയും തന്നെ കബോർഡ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളതിനോട് ചേർന്നിട്ടാണ് സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു കബോർഡ് ക്ലോസ്ഡ് ആയിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ വെച്ചിട്ടുള്ള ഗ്യാസിന് മുകളിലായിട്ടും ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ്സും നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് വെച്ചിട്ടുള്ളത്. കബോർഡ്സ് ഓപ്പൺ ചെയ്യാത്ത വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ കബോർഡ്സ് ഓപ്പൺ ചെയ്ത് വീഡിയോ ഇടണമെന്ന് കമൻറ്റിൽ ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ എല്ലാ കബോർഡ്സും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഇവിടെയായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലെ എല്ലാ ഭാഗത്തായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പിൻ്റെ ഭാഗത്തും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും വിറകടുപ്പിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡ് നല്ല ഭംഗിയായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോറും രണ്ട് ഡോറായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ഈ ഒരു ഭാഗം മുഴുവനായിട്ടും വരാന്തയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് അലക്കാനായിട്ടുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഒരു ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുത്ത kitchen. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി മനോഹരമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നിങ്ങൾക്കും ഏത് കളറാണ് ഇഷ്ടം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സൊക്കെ നൽകി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 560 360 കിച്ചൻ്റെ സൈസ് വരുന്നത്.
ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിലായിട്ടാണ് ഡബിൾ ഡോറിലുള്ള ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിക്കായിട്ട് ഒരു പ്രത്യേക സ്പേസ് തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന കബോർഡ്സിൻ്റെ ചുറ്റുമായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള സിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. കിച്ചണിൽ ഒരു സൈഡിലായിട്ട് വരുന്ന വിൻഡോൻ്റെ പകുതി ഭാഗത്ത് നിന്നായിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് കൂടാതെ ഇവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുള്ളത്. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ഹൈറ്റിൽ തന്നെ നമ്മൾ സ്ലാബ് നൽകേണ്ടതാണ്. എൽ ഷേപ്പിലാട്ടോ ഇവിടെ കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും കബോർഡ്സിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് വരുന്നുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട്. ഈ ഒരു കബോർഡ് കഴിഞ്ഞ് ഓപ്പൺ ആയിട്ടാണ് സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ സ്റ്റോർ റൂമിൽ റാക്ക് നൽകിയിട്ടുള്ളത്. 160 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ കബോർഡിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കിച്ചൺ ആട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സ് ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ അതുപോലെ പ്ലെയിൻ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു കോർണറിലായിട്ടാണ് ബോട്ടിൽ ട്രേ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ ഗ്ലോസി മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഇവിടെയായിട്ട് ഒരു ഷട്ടറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളറിലാണ് ഈ ഒരു ഷട്ടർ നൽകിയിട്ടുള്ളത്. രണ്ട് തട്ടായിട്ടാണ് ഈ ഒരു ഷട്ടറിൻ്റെ ഭാഗത്ത് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഷട്ടറിനോട് തൊട്ടടുത്തായിട്ട് ലെങ്ത്തിലായിട്ടൊരു കബോർഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. കബോർഡ്സിലെല്ലാം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു മോഡുലാർ kitchen ന് താഴെയായിട്ട് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ് മൾട്ടിവുഡിലായിട്ട് ഒരു തട്ട് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ആട്ടോ വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ 7 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വീട് മുഴുവൻ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് 50 ലക്ഷം രൂപയാണ്. ഈ ഒരു വീട്ടിലെ kitchen ആണെങ്കിലും ഇവിടുത്തെ വീട്ടുകാർ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് കട്ട്ലറി പ്ലേറ്റ് ട്രേ വന്നിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് വെജിറ്റബിളൊക്കെ വെക്കാനുള്ള ട്രേ നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് നിങ്ങൾ കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണേന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയാട്ടോ ഈ കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ആ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഗ്രേ കളറിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് അടുപ്പിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ടായിരുന്നു എങ്ങനെയാണ് വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് വിറക് നമ്മൾ വെക്കുന്നത്. ഇവിടെയായിട്ട് നെറ്റ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം മുറ്റത്ത് ബബിൾസ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് kitchen. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ വിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. 394 362 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും വിറകടുപ്പും ഗ്യാസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലാണ് സ്ലാബ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ kitchen ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും വരുന്നുണ്ട്. 140 140 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഓരോ കിച്ചണും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഏത് കിച്ചണാണ് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. വിറകടുപ്പിന് ഭാഗത്ത് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗങ്ങളിലെല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കട്ട്ലറി പ്ലേറ്റ് എല്ലാം ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാട്ടോ ഇൻറ്റീരിയറിന് 4 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഓരോ കബോർഡും അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ തന്നെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്രേ ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിന് ഡോർ നൽകിയിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു കിച്ചണിൽ വിൻഡോസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 302 208 ഈ ഒരു വർക്കിംഗ് ഏരിയയുടെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള സ്പേസും അതുപോലെ പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്ക് ഏരിയയിൽ നിന്നും രണ്ട് ഭാഗത്തേക്കും ഇറങ്ങാനായിട്ടുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഉപകാരമാവുന്ന വീഡിയോ ആണെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.